വരുന്ന വഴിക്ക് അർജുമാമന്റെ വണ്ടി ചാണക കുഴി ചാടി എന്ന് പറഞ്ഞിട്ട് ഒരു കോള് വന്നു ഫ്രണ്ട്സ്. രക്ഷിക്കാൻ വേണ്ടി പോവാണ്.
Okay, come on.
അർജുമാമ ഞങ്ങൾ വരുന്നു രക്ഷിക്കാൻ. പോയോ? ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് എന്റെ കൊലം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്, Day in My Life ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങള് ഗോവ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല ഗോവ ട്രിപ്പിന്റെ, കാരണം ഫുൾ AC-യിലായിരുന്നു. ഇന്നത്തെ video day in my life ആയിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, സമയം 10 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദിയമോൾ ഇതുവരെ എണീറ്റിട്ടില്ല. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു, ഒരു 9 മണിയൊക്കെ ആയപ്പോൾ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, വിശക്കണുണ്ട്. അപ്പം പപ്പ സ്ക്രിപ്റ്റ് എഴുതുകയാണ് കേട്ടോ.
വാവേ, പൊന്നുവാവേ, എണീക്ക് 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 വാവേ, diya വാവേ, എണീറ്റ് എണീറ്റ് എണീറ്റ്. ഫ്രണ്ട്സ്, ഞങ്ങൾ ഗോവയിൽ പോയി വന്നപ്പോൾ ബാഗൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അലക്കാനുള്ളതൊക്കെ അലക്കി വെച്ചിട്ടോ. നമുക്കൊരു ട്രിപ്പും കൂടിയുണ്ട്, അത് മിക്കവാറും നാളെ ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ബാഗും എടുത്തു വെക്കാതെ ഇവിടെ തന്നെ വെച്ചേക്കാണ്.
അതെ, എൻ്റെ ബാഗ് അപ്പുറത്തുണ്ട്.
ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചക്ക വേവിച്ചതാണ് കേട്ടോ. അപ്പൊ devu അത് ചക്ക കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, കോച്ചി പിടിച്ചു, ദേവുവിന് കോച്ചി പിടിച്ചു. കുഴച്ചോളൂ, അങ്ങനെ തന്നെ കഴിക്കുക, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, ആ അങ്ങനെ കുഴക്കുക കേട്ടോ.
എനിക്കറിയില്ല, അമ്മമ്മ കുഴക്കണം, ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചിക്കൻ കറി കുഴക്കൂലേ, അതേമാതിരി അമ്മമ്മ ഇളക്കാൻ
എന്താ വായില് പഴുത്ത ചക്ക, നമ്മളെ പ്ലാവിലുണ്ടായ ചക്കയാട്ടോ അത്. രണ്ടും പച്ചച്ചക്കയും പഴുത്ത ചക്കയും. കഴിഞ്ഞോ? അലക്കി കഴിഞ്ഞോ? ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും പല്ല് തേക്കാതെ ചക്ക തിന്നാറുണ്ടോ? ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ ഒരാളെ കാണിച്ചു തരാം.
ഇന്നലെ അത് കഴിച്ചായിരുന്നു ഫ്രണ്ട്സ്. അപ്പം ഇന്നലെ അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് കുറച്ചും കൂടെ പഴുത്തു. നല്ല മധുരമുണ്ട്. ഇത് നല്ലോണം പഴുത്ത് നല്ല മധുരം ഉണ്ടാവുന്നതാണ് ഞാൻ പറയണത്. ഫ്രണ്ട്സ്, ചക്ക വേവിച്ചതും മീൻകറിയും കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ 2 സെക്കൻഡ് ഇളക്കിയ ചക്കയാണ് കഴിച്ച് കാണുന്നത്. Look at this. ചക്ക വേവിച്ചതും ബീഫ് കറിയും ചിലവർ കഴിക്കും, ചിലർ ചിക്കൻ കറി കൂട്ടി കഴിക്കും, ചിലർ മീൻ കറി കൂട്ടി കഴിക്കും. പക്ഷെ എനിക്ക് ഒന്നും കൂടെ കഴിക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നും കൂടെ കഴിക്കാൻ ഇഷ്ടം മീൻ കറി കൂട്ടിയിട്ടാണ്. ഫ്രണ്ട്സ്, വാവുമായിട്ടുണ്ട്, നല്ല വാവുമായിട്ടുണ്ട്.
നല്ല അടിപൊളി മീൻകറി വാട്ടെ.
ഫ്രണ്ട്സ്, ഫുഡ് അർജുന എപ്പോഴും പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെ പിടിക്കരുത് ഇങ്ങനെ പിടിക്കണം, ഇതിനെ കുറച്ച് പൊക്കി പിടിക്കാൻ.
ഫ്രണ്ട്സ്, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം എന്താ ഇനി ഞാൻ പോയി ഫ്രഷ് ആവട്ടെ,
കുളിക്കട്ടെ.
കുളിക്കട്ടെ.
ഇന്ന്
അല്ല, ഞാൻ കുറച്ച് മോഡേൺ ആയിട്ട് പറഞ്ഞതാ, ഫ്രഷ് ആവട്ടെ എന്ന്, കുളിക്കട്ടെ.
കൊറേ പരിപാടികളുണ്ടല്ലേ?
യെസ്, ഇന്ന് വളരെ കുറെ പരിപാടികൾ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
ഞാനിടും ഒരു ഫോട്ടോ. അത് that will be very different from all. എന്നിട്ട് ദിയമോൾ അക്കൗണ്ടിൽ കയറി ഞാൻ ദിയമോൾ സ്റ്റോറി ഇടും, ഞാൻ ഋതിക സിക്കോ അക്കൗണ്ടിൽ കയറിയിട്ട്. അപ്പം ഞാനെന്നാ പോയി കുളിച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. തല നനച്ചിട്ടില്ല നിനക്കറിയാലോ. ഇന്നലെ പപ്പ പറഞ്ഞു ഫ്രണ്ട്സ്, എന്നും തല നനക്കണം, തലയിൽ ഡാൻഡ്രഫ് ഉള്ളവർ എന്നും തല നനക്കണം. എന്നിട്ട് ആ ഇൻസ്റ്റാഗ്രാമിലത്തെ വീഡിയോ എനിക്ക് കാണിച്ചു തന്നു പപ്പ. പപ്പ സേവിലിട്ടതാണ്, പക്ഷെ ഞാൻ കണ്ട് അമ്മ പറഞ്ഞു എന്നിട്ട് എന്നും തല കുളിക്കണം, അല്ലെങ്കിൽ അത് കേടാണെന്ന് പറഞ്ഞു. ഞാന് ഡാൻഡ്രഫ് ഉള്ളതുകൊണ്ട് തല ഒന്നരാടം കഴുകാൻ മതി എന്നുള്ളൊരു ഇതിന് നിൽക്കുന്നു, എന്നും കുളിക്കണം. പപ്പ അമ്മേന്റെ തല മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ഫ്രണ്ട്സ്, എണ്ണയൊക്കെ തേച്ചിട്ട്.
3-4 ദിവസമായി തലയിൽ എണ്ണ തേച്ചിട്ട്. കാരണം 4 ദിവസമായി തലയിൽ എണ്ണ തേച്ചിട്ട്. അപ്പൊ പിന്നെ തല അപ്പോൾ ഡാൻഡ്രഫിന്റെ ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ട്. അപ്പൊ എന്നാ തലയിൽ എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്ത് കുളിക്കാന്ന് വിചാരിച്ചു.
ഫ്രണ്ട്സ്, ഞങ്ങള് ആദിമോന്റെ വീട്ടിക്ക്
ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യം വീട്ടിക്ക് പോവാണ്. നല്ല വെയിലുണ്ട് ഗായ്സ്.
ഞങ്ങള് ഇറങ്ങാൻ നേരത്ത് വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം ഞങ്ങൾ എത്താനായി എത്തി. ഇതാ
ഇത് എത്തിയതാ അവിടെ.
അപ്പൊ ഞങ്ങൾ മുട്ടായി കാണിച്ചു കൊടുത്തേ. മുട്ടായൊക്കെ ആയിട്ട് പോവാണ്. നമ്മൾ ഗോവയിൽ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. നിൽക്കുമുണ്ടല്ലേ?
ഇതാര്?
ആ കഞ്ഞി കുടിക്കുക.
എന്നെ കുടിക്കുക. What happened to you? എന്റെ അമ്മയുടെ എന്താണ്? ഹലോ.
അതിൻ്റെ ഉള്ളിൽ അതേ തന്നെ ഈ അട്ടിക
ഇതൊക്കെ ഈ ആളുണ്ട്.
അളക്കുണ്ടോ? ഒക്കെ അളക്കാണ്, ഒക്കെ പറഞ്ഞു പോരും. ഫ്രണ്ട്സ്, ജ്യൂസ് കൊണ്ട് തന്നെ ജ്യൂസാ,
മാംഗോ.
മാംഗോ ജ്യൂസ് കൊണ്ട് തന്നു ഫ്രണ്ട്സ്, മാമീന്റെ അമ്മ. ഫ്രണ്ട്സ്, മാംഗോ ജ്യൂസ് ഒക്കെ കുടിച്ചു കഴിഞ്ഞു. അച്ഛനിവിടെ ചോറുണ്ടോണ്ട് നിൽക്കാണ് കേട്ടോ, സീരിയൽ കണ്ടോണ്ടാ ചോറുണ്ടത്. സാറ്റ് കളിച്ചോണ്ട് നിൽക്കാണ് ഫ്രണ്ട്സ്.
അവിടെ ഇല്ല.
ഇല്ലേ? ഫ്രണ്ട്സ്, ചോറുണ്ണാൻ പോവാണ്. ദിയമോളും ഞാനും. ആദ്യമോ കഴിച്ചല്ലേ? ചക്കക്കുരും മാങ്ങയും കറി, പിന്നെ ആ മാങ്ങ അച്ചാറ്, പിന്നെ മീൻ വറുത്തത്. ആ ഫ്രണ്ട്സ്, അമ്മ വന്നിരിക്കുന്നു.
ചോറുണ്ട്.
വിളിച്ചില്ലെങ്കിൽ ഞാൻ വരും.
ഞാൻ വന്നപ്പോ മുതൽ ചോദിക്കണം ചോറെടുക്കട്ടെ ചോറെടുക്കട്ടെ.
അതിനു മുമ്പ് കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ ശല്യം.
മാമി
ചൂട്, എന്ത് ചൂട്!
നീ എന്നെ വഞ്ചിച്ചില്ലായിരുന്നെങ്കിൽ
എന്താ ചക്കക്കുരു കറിയോ?
ചക്കക്കുരു മാങ്ങ.
എനിക്ക് ആയുസ് കുറവാണല്ലോ. അതുകൊണ്ട് നിന്റെ കല്യാണമൊന്നും എനിക്കൊരു വിഷയമല്ല.
എവിടെ മുകളിൽ ചാട്ടം നിൽക്കണം.
യോ അടിപൊളി.
എന്റെ മോളാണ് എന്റെ സർവ്വം.
അല്ല, ഉപ്പ്.
ഉടുപ്പ് മാത്രമേ നിക്കറില്ല. പലാസ പാന്റില്ല, ഇട്ടാ മതി അതിന്റെ അപ്പൊ.
പാലാ സമയം എന്താ?
ആ മാല ഊരിക്കള.
മോർണിംഗ്.
മോതിരോ അണ്ണാച്ചളമായി വളേ. ഏ.
ഫ്രണ്ട്സ്, അമ്മ അങ്ങാടി പോവാണ്, ഞങ്ങള് വീട്ടിക്ക് പോവാണ്.
ആന്റി മോളെ, ഇത് ബാക്കിക്ക് ഇങ്ങനെ തിരിക്കാൻ കഴിയോ?
ആദിമോന് വരുന്നുണ്ട് കേട്ടോ ഞങ്ങളപ്പം.
ഇത്.
ഞങ്ങള് അമ്മമ്മേനെ കൊണ്ടുവരാൻ വേണ്ടി മഞ്ചേരി പോവാണ്. മഞ്ചേരിയിലാണ് അമ്മമ്മ പോയേക്കണത്. അവിടെയാണ് അമ്മമ്മേനെ അനിയത്തിന്റെ വീട്. യോ ആദിമോൻ ഫ്രീക്ക്. ഓ സീന്.
ചോറുണ്ടോ മക്കളെ?
ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു.
എവിടുന്ന്?
ചക്കക്കുരു കറി മാങ്ങ, ചക്കക്കുരു മാങ്ങയിട്ട കറി.
My God,
What is that? അത്രയും മുട്ട ഒറ്റയടിക്ക് തിന്നാൻ പോവാണോ?
നാളെ പൊതിച്ചോറ് കിട്ടുന്ന
ആ പൊതിച്ചോറ് മുട്ട വെച്ചത്.
ഇതാര് ഫ്രീക്കൻ? ഇത് ഏത് ഫ്രീക്കൻ?
ആ ഞാൻ ഇപ്പൊ പറഞ്ഞു നിർത്തിയിട്ടുള്ളൂ ഇതാര ഫ്രീക്കെന്ന്. ആ ഫ്രണ്ട്സ്, ഞാനും അർജുമാമനും അമ്മയും കൂടെ മഞ്ചേരിക്ക് പോവാൻ നിൽക്കേന്നു അമ്മമ്മേനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം അർജുമാമന് വണ്ടി എടുത്ത് വരികയെന്നു. അപ്പം വരുന്ന വഴിക്ക് അർജുമാമന്റെ വണ്ടി കുഴി ചാടി, ചാണക കുഴി ചാടി എന്ന് പറഞ്ഞിട്ട് ഒരു കോള് വന്നു ഫ്രണ്ട്സ്. അപ്പം അതിനു വേണ്ടി ഞങ്ങൾ പോവാണ്, ഞാനും പപ്പി രക്ഷിക്കാൻ വേണ്ടി പോവാണ്.
രക്ഷിക്കാൻ പോവാണ്. Okay, come on.
Come on friends. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്. എവിടെ ചാടിയത് എന്ന് അറിയില്ല. അർജുമാമ ഞങ്ങൾ വരുന്നു രക്ഷിക്കാൻ. പിറന്നോനെ ദൈവം പാതി സാത്താനെ
പോണേ എവിടുന്ന്?
രണ്ടുപേരെ ഓടരുതേ.
അതാ അതാ
ഇതെന്താ
കേറിയോ? റെഡിയായോ? ഫ്രണ്ട്സ്, ഞങ്ങൾ വന്നത് രക്ഷിച്ചു.
ഇവിടെ അയൽവാസികളെ കിട്ടി.
ഇവരെ കിട്ടിയോ? അപ്പാ പിന്നെയോ?
അവനെ പോയി കൊണ്ടുവന്നു.
എവിടെ ചാടിയത്?
കാടില്ല ആ കുഴിയില്ലേ തെങ്ങ്,
ആ
ആ അങ്ങോട്ട് ചാടിയതല്ലേ?
അങ്ങോട്ട് ബാക്ക് ടയർ ഇറങ്ങി.
ഞങ്ങള് ചാണകക്കുഴി ചാടി ഓടി. ഫ്രണ്ട്സ്, ഇത് അവിടെ ഉള്ള അയൽവക്കക്കാർ വന്ന് അർജുൻ രക്ഷിച്ചിരിക്കുന്നു.
അതെ
നിങ്ങള് ഇല്ല, ഒന്നില്ല. കണ്ടോ? എവിടെ? അതെ. മോനെ
മോനെ ബ്ലാക്കി, മോനെ
ബ്ലാക്കി മോനെ, നീ എവിടെ മുത്തേ?
പൊന്നു മോനെ, എന്താ മോനെ നീ കരയുന്നേ
നീ എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട് ഞങ്ങള്. എന്താ വാവേ വിശേഷങ്ങള്?
മോനെ?
എന്താ വാവേ വിശേഷം? എന്നാ ഇത് തിന്നോ. ഞങ്ങൾ പോട്ടെ, ടാറ്റാ.
ടാറ്റാ ബ്ലിക്കി മുനി, ടാറ്റാ.
ബ്ലാക്കി കരയണ കണ്ടോ?
ബ്ലാക്കി കരയാണ് ഗൈസ്.
മോന് ബ്ലാക്കി വാ മോനെ, വാ വാ, ടാറ്റാ.
ബ്ലാക്കി കരയ്ക്ക. അവിടെ പാട്ട് കേട്ടോണ്ടിരിക്കുന്നത് ഗൈസ്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് അമ്മമ്മേനെ കൊണ്ടുവരാൻ വേണ്ടി മഞ്ചേരിക്ക് പോവാണ്. ദിയമോൾ ഇത് അവിടെ റെഡിയായി നിന്നുണ്ട്. അമ്മ ഇപ്പൊ വന്നതാണ് കേട്ടോ, അങ്ങാടിന്ന് വന്ന ഉടനെ തന്നെ ഞങ്ങൾ പോവാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ മഞ്ചേരിയിൽ എത്തിയിരിക്കുന്നു. ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ മഞ്ചേരിയിൽ എത്തി കുറെ നേരമായി. ഇവിടെ പടക്കം പൊട്ടിച്ചോണ്ടിരിക്കാണ് ഗായ്സ്. മറ്റേ നമ്മള് nilambur പാട്ടിനൊക്കെ പോകുമ്പോ ഒരു കിട്ടൂലേ കളർഫുൾ, അതിനേക്കാളും നല്ല ശബ്ദം ഉണ്ടല്ലേ.
ഇതുണ്ടോ?
ഇത് കത്തിക്കാതെ പൊട്ടിക്കും ഗൈസ്.
ഇതാണ്, വെറുതെ നിലത്തേക്ക് ഇട്ടാ മതി.
എറിഞ്ഞ് ചെവി കൂടെ മറ്റേ കീ ശബ്ദം.
നല്ല സൗണ്ട് ഉണ്ട്.
ഞാൻ അറിഞ്ഞ രണ്ടെണ്ണം പൊട്ടിയില്ല. എറി. ആ അതാണ്.
മാർക്കോ
ആ മാർക്കോയോ?
മാർക്കോ.
മാങ്ങ തിന്നോണ്ട് പടക്കം പൊട്ടിക്കുന്നു. പൊളിച്ചു. ചിലതിന് നല്ല ശബ്ദമുണ്ട്, ചിലതിന് തീരെ ശബ്ദമില്ല. എങ്ങനെ എറിഞ്ഞാലും
ഒന്നൂടെ ഉള്ളൂ.
അതെനിക്ക്
ആദി
അത് താ. ഞാൻ കുടിക്കട്ടെ. ഈച്ച കൊറേ പൊട്ടിച്ചില്ലേ താ.
അതേപോലെ കൊടുക്ക് ലാസ്റ്റ് കുട്ടിക്ക്.
വാവായിട്ട്
കഴിഞ്ഞിരിക്കുന്നു.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ പോവുകയാണ്.
കാണിക്കാൻ സാധനം ഉണ്ട് അതിനകത്ത്.
ഡ്രാഗൺ ഫ്രൂട്ട് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പൂവ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണിത്, കണ്ടോ?
രാത്രി എവിടെ?
എന്താണ്? Thank you friends. ഞങ്ങൾ അങ്ങനെ മഞ്ചേരിയിൽ നിന്ന് തിരിച്ചു വരികയാണ് അമ്മമ്മേനെ കൂട്ടിയിട്ട്. അമ്മമ്മ അതാ മുന്നിൽ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നുണ്ട്. കണ്ടോ? ആ കണ്ടു. വിഷു കൈനീട്ടം കിട്ടിട്ടോ. സുവർണമ്മ വിഷു കൈനീട്ടം തന്നു. ഞങ്ങൾ വീട്ടിൽ എത്തിയിരിക്കും. What
എന്താ പടക്കം പൊട്ടണ ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ വിഷു.
ആ പടക്കം പൊട്ടണ വെച്ച് ആ പോലെ അടിയതല്ലേ? ആ മാലപ്പടക്കാണ് കൈ, ഓലയല്ല. ഇനി ഫ്രണ്ട്സ് ഡ്രസ് പാക്ക് ചെയ്യാനുണ്ട്. ഞങ്ങൾ നാളെ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഡ്രസ് പാക്കിംഗ് ഉണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് മോളിവിടെ സബ്വേ സർഫസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫ്രഷായി വന്നു. എനിക്ക് ആകെ ആ ഡ്രസ്സൊക്കെ ഇട്ട് ആകെ ചൂടെടുക്കണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പം ഞാൻ എന്താട്ടി, ഞാൻ നേരെ ഫ്രഷായി. ഇപ്പോൾ ഒരാശ്വാസമുണ്ട്. ഇപ്പം എന്തോ മഴ പെയ്തൊരു ഫീല്. പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ മഴ പെയ്തില്ല, പക്ഷെ മഞ്ചേരി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുളിച്ച് വന്നപ്പോൾ എന്താണെന്നറിയില്ല, മഴ പെയ്തൊരു ഫീല്.
ഫ്രണ്ട്സ്, ബീഫ് വരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നാളെ പോകുമ്പം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ചക്ക ഫ്രിഡ്ജിലുണ്ട്. ചക്ക അരിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചക്കായയും കോവയ്ക്കയും ഒക്കെ റെഡിയാണ് കൊണ്ടുപോകാനായിട്ടുള്ള.
ഫ്രണ്ട്സ് അപ്പം എന്താ ഞങ്ങൾ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം എന്താ അറിയില്ല, നല്ല തലവേദന, മഞ്ചേരി പോയി വന്നുകൊണ്ടാണ് തോന്നുന്നത്. അപ്പം എനിക്കിനി ഫുഡ് കഴിക്കണം. അപ്പം ഡ്രസ്സ് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. അപ്പം ഇനി ഇപ്പോൾ വീഡിയോ ആയിട്ട് വീണ്ടും വന്നായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.